Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Malayala Janatha News. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തറ കോർദോവ പബ്ലിക് സ്കൂളിന്റെ മുമ്പിലാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനം. ആ, വിദ്യാഭ്യാസം എന്നുള്ളത് വലിയൊരു മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മഹിമ നിലനിൽക്കുന്നതിന് വിദ്യാഭ്യാസത്തിലാണ്. എന്നാൽ വിദ്യാഭ്യാസത്തിനോടൊപ്പം എക്സ്ട്രാ കരിക്കുലർ ഭാഗമായ പല ആക്ടിവിറ്റികൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അതിന് പ്രാപ്തരാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്കൂളുകളും ആ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ആക്ടിവിറ്റികൾ നടത്തി വരുന്നുണ്ട്. എന്തായാലും കോർദോവ സ്കൂളിൽ ഇന്ന് ഞാൻ ഇവിടെ കണ്ടത് കുട്ടികളെ ആ, ഒരു ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു ക്ലീൻ സിറ്റിയുടെ ഭാഗമായി ആ, കുട്ടികൾക്കൊരു മോട്ടിവേഷൻ ഉണ്ടാകാനും പ്രകൃതി സംരക്ഷണം നമ്മുടെ ഭാഗമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലും ഒരു ആ, ശുചീകരണ പ്രവർത്തനം നടത്തി വരികയാണ്. ആ, എല്ലാ വർഷവും നടത്തി വരുന്നു എന്നാണ് കോർദോവ പബ്ലിക് സ്കൂള് മലയാള ജനതാ ന്യൂസിനോട് പറഞ്ഞത്. എന്നാൽ ഇതിൻ്റെ ലൈവിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. ആ, എന്താണ് ഇങ്ങനെ ഒരു പ്രചോദനം, കുട്ടികളുടെ ഈ വ്യാപൃതരാകാൻ ആ, എന്താണ് ഇത് കാരണം, സ്കൂള് ആ, ആ, ഇതുവഴി ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നൊക്കെ നമുക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്. എന്തായാലും നല്ലൊരു മാതൃകാപരമായ ഇടപെടലാണ്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ബാലാവകാശ കമ്മീഷൻ കാരണം ആ, കുട്ടികളെ, വിദ്യാർത്ഥികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഭാഗം നിൽക്കുക തന്നെ അവർക്ക് ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാകാനും ഒരു മോട്ടിവേഷന് വേണ്ടിയാണ് ഈ ഒരു ആ, പ്രകൃതി രമണീയമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രകൃതി സംരക്ഷണം എന്ന നിലയിൽ ഈ ഒരു ക്ലീനിങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ ആ ലൈവിലേക്ക് പോകാം. ആ, എന്താണ് ഇവർക്ക് പറയാനുള്ളതെന്ന് നമുക്കെന്തായാലും ആ, ചോദിക്കാം. ഞാൻ നിൽക്കുന്നത് കോർദോവ പബ്ലിക് സ്കൂളിൻ്റെ ആ, മുമ്പിലാണ്. നമുക്കെന്തായാലും ആ എൻ്റെ ബേക്കിൽ ആ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ആ, നേരത്തെ തന്നെ ആ, പണി തീർക്കാൻ വേണ്ടിയുള്ളൊരു പരിശ്രമത്തിലാണ് ഇവിടെ ആ, സ്കൂൾ അധികാരികളും മറ്റും നിൽക്കുന്നത്. എന്തായാലും എൻ്റെ ബേക്കിൽ നല്ല വർക്കൗട്ടാണ്. ആ, നല്ല വെയിൽ കാരണത്താൽ തന്നെ മഴയും ശക്തമായിട്ട് രാവിലെ പെയ്തിരുന്നു. ഈ സമയത്താണ് ഈ ഒരു പ്രവർത്തനത്തിൽ കുട്ടികളെല്ലാവരും ഏർപ്പെടുന്നത്. ടീച്ചേഴ്സും അതോടൊപ്പം തന്നെ പി ടി എസ് സാറും മാനേജറും ആ, അതോടൊപ്പം തന്നെ മറ്റ് ആ, അധികാരികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഈ ഒരു ക്ലീനിങ് പരിപാടിയിലാണ്. എന്നാൽ നമുക്കിതിൻ്റെ മാനേജറോടും അതോടൊപ്പം തന്നെ കുട്ടികളോടും ആ, ഇതിൻ്റെ ഒരു ആ, പ്രവർത്തനത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് എന്തായാലും ചോദിക്കാം. ആ മുൻ മാനേജർ കലാം സാർ ഉൾപ്പെടെയുള്ള ആ, പല എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇവിടെയുണ്ട്. കോർദോവ സ്കൂളിന്റെ മുമ്പിലാണ് ഇപ്പോൾ കുട്ടികളെല്ലാവരും ഈ ഒരു ക്ലീനിങ് പരിപാടിയിൽ എത്തിച്ചേർന്നത്. രാവിലെ തന്നെ തുടങ്ങുമെന്ന് അവർ അറിയിച്ചിരുന്നു. പക്ഷേ നല്ല മഴയായിരുന്നു രാവിലെ. അതുകൊണ്ട് തന്നെ അത് തൽക്കാലം ഒരു പെൻഡിങ് വെച്ചുകൊണ്ട് ഇപ്പോഴാണ് ആ, ഈ ഒരു പ്രവർത്തനത്തിൽ കുട്ടികൾ ഏർപ്പെടുന്നതിന് വേണ്ടിയുള്ള കുട്ടികൾ അവരുടെ ഗ്ലൗസ്, അതോടൊപ്പം തന്നെ സാനിറ്റൈസർ, ബാക്കിയുള്ള എല്ലാ ആ, പരിപാടികളോട് കൂടി തന്നെയാണ് ഇവരൊരു ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്.
സാർ ഇവിടെ. ഏതായാലും മുൻ മാനേജർ, നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗമായ സ്കൂളിന്റെ അധികാരി കലാം സാർ നമ്മളോടൊപ്പമുണ്ട്. സാർ, എങ്ങനെയാണ് Malayala Janatha News കാണുന്ന പ്രേക്ഷകരോട് ഇപ്പോൾ കാരണം ഒരു ഒരു ശുചിത്വ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു വരുന്നത്, എന്താണ് ഈ ഒരു പ്രചോദനത്തിന് കാരണം?
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഗാന്ധി ജയന്തിയാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യക്കകത്ത് മൊത്തത്തിൽ എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ ജില്ല പിന്നെ രാജ്യ സ്റ്റേറ്റുകളിലും ജില്ലാ അടിസ്ഥാനത്തിലും സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു പിന്നെ ശുചീകരണ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
കാര്യം ആൾ ഇന്ത്യ ബേസിൽ തന്നെ നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ കോർദോവ സ്കൂളിലെ കുട്ടികളും അതിൽ ജോയിൻ ചെയ്യുകയാണ്.
ഉം
അപ്പോൾ നമ്മുടെ സ്കൂളും പരിസരങ്ങളും കൂടെ വൃത്തിയാക്കാൻ വേണ്ടി അവരൊരു തീരുമാനമെടുത്തു. മഴ മഴ ഉണ്ടായിരുന്നിട്ടും അവരതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഈ പരിപാടിയായിട്ട് മുൻപോട്ട് പോകാൻ വേണ്ടി മുന്നോട്ട് വന്ന് സ്കൂളിലും അതേപോലെ തന്നെ ജെ ആർ സിയുടെ ഇൻചാർജുള്ള സോഫിയ ടീച്ചറും അതേപോലെ നമ്മളെ പി ടി സാറും എല്ലാം ഇതിൽ സഹകരിക്കുന്നുണ്ട്.
ഉം
എന്നെ അറിയിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഇതിലൊന്ന് ജോയിൻ ചെയ്യാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്.
ആ എന്താണ് ഇതുവഴി ഒരു പൊതുസമൂഹത്തിന് നൽകാനുള്ള ഒരു പാഠം, പ്രത്യേകിച്ച് ഒരു ക്ലീൻ സിറ്റി?
കാര്യം ഒന്നാമത്തെ കാര്യം, നമ്മുടെ സർക്കാർ തന്നെ ഇപ്പോഴും സ്മാർട്ട് സിറ്റി എന്നുള്ള ഒരു പരിപാടിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ആ സ്ഥിതിക്ക് ഇന്നത്തെ ഈ പ്രവർത്തനം തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ സ്കൂളും പരിസരങ്ങളും വൃത്തിയാക്കി ഈ സ്മാർട്ട് സിറ്റിയുടെ പ്രോഗ്രാമിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ ഈ ഗാന്ധി ജയന്തി ദിവസം കൊണ്ട് നമുക്കതിന് സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്.
ഓക്കെ ഓക്കെ സാർ. എന്നാൽ ഇതാണ് സാറിന് പറയാനുള്ളത്. അഥവാ ഇതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ളതാണ് ഇതുവഴി ലക്ഷ്യം വെക്കുന്നത്. എന്നാലും കുട്ടികൾ വളരെ ആവേശത്തോടു കൂടിയാണ് അവർ ഈ ഒരു കാര്യത്തിലൂടെ മുന്നിട്ട് നിൽക്കുന്നതും. മാത്രമല്ല ഇതിനുവേണ്ടി നിർദ്ദേശം കൊടുക്കുന്ന ടീച്ചേഴ്സും അതോടൊപ്പം തന്നെ പി ടി സാറുമൊക്കെ ഇതിന് നിർദ്ദേശം നൽകിക്കൊണ്ട് തന്നെ ഈ രംഗത്ത് എത്തിയിട്ടുണ്ട്. മാതൃകാപരമാണ്. ഇവിടുത്തെ സ്കൗട്ട് ജി എ ആർ സിയുടെ കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു ക്ലീനിങ് പരിപാടിയിൽ ഏർപ്പെടുത്തുന്നത്.
ഇത് രണ്ട് പിടി വീച്ചി.
ആ എങ്ങനെയാണ് ഈ ഒരു ക്ലീനിങ് പരിപാടിയിൽ ഏർപ്പെട്ടപ്പോൾ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തോടും നമ്മുടെ നാട്ടുകാരോടും എന്താണ് പറയാനുള്ളത്?
നമുക്ക് ജെ ആർ സി കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ എന്താ എല്ലാ സ്റ്റുഡൻസിലും സൊസൈറ്റി മൊത്തം ക്ലീൻ ചെയ്യണം എന്നുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ഇത് ജെ ആർ സി എന്നുള്ളൊരു ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ, അല്ലേ?
ആ ആ ഉം ആ എങ്ങനെയാണ്?
ഇത് ജെ ആർ സിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ഉം
ഞങ്ങളുടെ കുട്ടികളിലൂടെ ഈ ഒരു സർവീസ് മെന്റാലിറ്റി കൂടുതലാക്കാൻ വേണ്ടിയാണ്, ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്.
ഉം ഉം എങ്ങനെയാണ് ഇതിലെ മോട്ടിവേഷൻ വീട്ടിൽ നിന്ന്? കാരണം പ്രത്യേകിച്ച് റോഡൊക്കെ വൃത്തിയാക്കാൻ പോവുക എന്ന് പറയുമ്പോൾ വീട്ടിലുകാരുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
അത് വീട്ടുകാർക്കൊക്കെ സന്തോഷമാണ്. കാരണം ഞങ്ങൾ ഒരു നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.
ഉം
പുറത്തുള്ള കുട്ടികൾക്കും ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്കും നല്ലൊരു ഇൻസ്പിറേഷൻ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ വീട്ടുകാർ വീട്ടുകാരെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട്.
എങ്ങനെയാണ് വീട്ടിൽ ഇതേപോലെ ജോലി ചെയ്യാറുണ്ടോ നിങ്ങളൊക്കെ?
ആ, ചെയ്യാറുണ്ട് എല്ലാം.
ചെയ്യാറുണ്ട്. ആ, കാരണം ഏറ്റവും കൂടുതൽ സഹായിക്കണം നമുക്ക് അമ്മമാരെയാണല്ലേ, വീട്ടിലാണ്.
അതെ അതെ, അമ്മമാർ തന്നെയാണ് നമ്മൾ സഹായിക്കാറ്.
ആ ആ ആ
അല്ല, ഇതുപോലെ തന്നെ നമ്മൾ പരിസരം മൊത്തം ക്ലീൻ ചെയ്യാറൊക്കെ ഉണ്ട്.
ഉം
ക്ലീൻ ചെയ്യുന്നത് കൂടി നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് ഇൻസ്പിറേഷൻ കൊടുക്കാലോ.
ഉം അതാണ് ലക്ഷ്യം വെക്കുന്നത്.
അത് അതെ, ഞങ്ങൾ ജെ ആർ സി കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അത് തന്നെയാണ്, ഈ ഒരു ഇൻസ്പിറേഷൻ എല്ലാവർക്കും ഉള്ള ഒരു തണൽ.
ഉം ആയി മാറുക.
യെസ്.
ഓക്കെ, എന്തായാലും ഒരു മാതൃകയായി മാറട്ടെ നിങ്ങൾ. Yes, okay.
Thank you.
എങ്ങനെയാണ് അധ്വാനിക്കുന്നത്? എന്താണ് പേര്?
മുഹമ്മദ് നിസാൻ.
മുഹമ്മദ് നിസാൻ. എങ്ങനെയാണ് വീട്ടിലൊക്കെ ഇതേപോലെ അധ്വാനിക്കാറുണ്ടോ?
ഓ, വീട്ടിൽ
ഉണ്ട്. എന്താണ് ഇതിലെ നിങ്ങൾ ജാസിയെ ലക്ഷ്യം വെക്കുന്നത്? എല്ലാ പ്രാവശ്യവും ഇത് ചെയ്യാറുണ്ടോ? എന്താണ് ഒരു പൊതുസമൂഹത്തിൽ കാണുന്ന വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്?
ഇതേ പറയണ ഇത് ഇതൊക്കെ നമുക്ക് നമ്മളെ നാട്ടിന് നല്ലതാണ്. ഇതൊക്കെ നാടിനും വീടിനും മറ്റേ നന്നായി.
ഉം ശുചിത്വം വരുത്തുക എന്നുള്ളതല്ലേ, ക്ലീൻ സിറ്റി.
ഓ, അതൊക്കെ
ആ, അതുവഴി അതുവഴി ലക്ഷ്യം വെക്കുന്നത് എന്തായിരിക്കും?
ലക്ഷ്യം വയ്ക്കുന്നത് കേരളം മൊത്തം വൃത്തിയാവണം.
വൃത്തിയാവണം, ആരോഗ്യ സുരക്ഷ.
ആരോഗ്യം, സുരക്ഷ ഇതൊക്കെ മുഖ്യമാണ് കേരളത്തിന്.
ഓക്കെ ഓക്കെ thank you. എന്തായാലും കുട്ടികൾ നല്ല അധ്വാനത്തിലാണ്, ആണ് സംസാരിക്കാനും ഉള്ളത്. എന്തായാലും നമുക്ക് ജേഴ്സിയുടെ ടീച്ചർ നമ്മളോടൊപ്പം ടീച്ചർ തന്നെ റോഡ് വൃത്തിയാക്കുന്ന ഒരു പരിപാടിയിലാണ്. അതോടൊപ്പം തന്നെ പി ടി എസ് ആർ ഉൾപ്പെടെയുള്ളവർ ഇതിന് നേതൃത്വം നൽകിക്കൊണ്ട് മുൻപന്തിയിൽ തന്നെയുണ്ട്. കുട്ടികളെ കൊണ്ട് മാത്രമല്ല അധ്യാപകരും അത് ചെയ്യിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതവർക്കൊരു മുതൽക്കൂട്ടായി അല്ലെങ്കിൽ അവർക്ക് മാതൃകയായി മാറിയിരിക്കുന്നത്. ടീച്ചർ, എന്തായാലും Malayala Janatha News കാണുന്ന പ്രേക്ഷകരോട് നമ്മുടെ ഒരു ഈ ഒരു ജെ ആർ സി ഇതിന് മുൻകൈ എടുക്കുമ്പോൾ പൊതുസമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ജെ ആർ സി നമ്മുടെ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ്.
ആ
അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നല്ല ആക്ടിവിറ്റീസ് തന്നെയാണ് നമ്മുടെ കുട്ടികൾ ചെയ്തത്. അപ്പോൾ ജെ ആർ സിയുടെ മോട്ടോ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കുട്ടികളിലെ ഒരു service mentality, social values create ചെയ്യുക. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്.
ആ
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ക്ലീനിങ് ക്യാമ്പയിൻ. ഇതിലൂടെ നമ്മുടെ സമൂഹത്തിന് നല്ല ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റും. അത് നമ്മളിന്ന് ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് മാലിന്യം എന്ന് പറയുന്നത്.
ഉം
ഇപ്പോൾ നമുക്ക് റോഡിലായാലും എല്ലായിടത്തും നമുക്ക് ഈ ഒരു വലിയ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ നല്ലൊരു മെസ്സേജ് കൊടുക്കാനും അതിലൂടെ മറ്റുള്ളവർക്കും അത് എത്തിക്കാനും നമുക്ക് പറ്റും. നമ്മുടെ വീടും പരിസരവും ഒക്കെ ശുചി ശുചിയായി സൂക്ഷിക്കണം എന്നൊരു മെസ്സേജ് കൊടുക്കാനായിട്ട്.
ഉം എങ്ങനെയാണ് സ്കൂൾ കുട്ടികളെ സപ്പോർട്ടിങ്? പ്രത്യേകിച്ച് ഇപ്പൊ മഴയായതുകൊണ്ട് ക്രൗഡ്?
അല്ല, കുട്ടികൾ നമുക്ക് നല്ല സപ്പോർട്ടാണ് തരുന്നത്. വളരെ ആക്റ്റീവായിട്ടാണ് കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നത്. നമുക്കതുപോലെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തും പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, അതുപോലെ നമ്മുടെ P T sir, Riyas sir, നമ്മുടെ ആയമാർ എല്ലാവരും നല്ല ഒരു സപ്പോർട്ട്, എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
Okay, thank you. എന്തായാലും ഈ കാണുന്നത് പോലെ തന്നെ കോർദോവ പബ്ലിക് സ്കൂളിന്റെ മുമ്പിലാണ് ഇപ്പോൾ വൃത്തിയാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു പരിസ്ഥിതി ശുചീകരണം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്തായാലും ഇവിടുത്തെ ആന്റിമാർ ഉൾപ്പെടെയുള്ളവരും അതോടൊപ്പം തന്നെ പി ടി സാറുമൊക്കെ ഇതിൽ മുൻപന്തിയിൽ നിന്ന് കുട്ടികൾക്ക് ഒരു പ്രചോദനം കൊടുക്കുന്നുണ്ട്.
പൊത്തുപോ ദ്രവിച്ചിരിക്കുകയാണ്. ഇവിടെ മാലിന്യ കൂമ്പാരം, അത് മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പല ഡമ്പളും ഡംപ് ചെയ്യാനുള്ള സാധനങ്ങൾ ഇവിടെ വച്ചിട്ടുണ്ട് എങ്കിലും അതിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതൊരു സങ്കടകരമാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഇതിലേക്ക് തയ്യാറായില്ലെങ്കിൽ ഒരു ആരോഗ്യ പ്രശ്നം നമ്മുടെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ മാലിന്യ നിർമ്മാർജ്ജനം അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി സർക്കാർ പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ ഒരു സമയത്ത് Malayala Janatha News ഇന് പറയാനുള്ളത്. എന്നാൽ ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ വെള്ളവും അതോടൊപ്പം തന്നെ അവർക്ക് ജ്യൂസും മാത്രമല്ല ആരോഗ്യ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള സാനിറ്റൈസർ, ഫസ്റ്റ് എയ്ഡ്, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ സമാഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരിപാടിയുമായി ആ ലക്ഷ്യത്തിനുള്ള റിയാസ റിയാസ് സാർ ഒരു സെക്കൻഡ്. എന്നാലും ഒരു സ്പോർട്സിൽ ഒരു പി ടി സാർ എന്ന നിലയ്ക്കും പ്രത്യേകിച്ച് ഒരു സ്പോർട്സ് ആക്ടിവിറ്റി നടത്തുന്ന ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കും ഇങ്ങനൊരു പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ എന്താണ് തോന്നുന്നത്?
നമ്മുടെ ഈ പരിസരങ്ങളെല്ലാം നന്നായിട്ട് ശുദ്ധിയായിട്ട് കാക്കുക. പരിസരങ്ങളെല്ലാം നല്ല വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ, ഇത് ഒന്നാമത് സ്കൂളിൻ്റെ ഫ്രണ്ട് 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 ഏരിയയാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾക്കും എല്ലാം അത്, കാരണം ഇപ്പോൾ ഓടയൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ വേസ്റ്റ് കിടക്കുകയാണ്. ഇതാരും ചെയ്തിട്ടില്ല.
ബാക്കികളൊക്കെയാണ്.
കാരണം ഇപ്പം ഇപ്പോൾ കണ്ടപ്പോൾ കണ്ടല്ലോ ഇതെല്ലാം കാണുന്നുണ്ട്.
ഉം എല്ലാ കുറച്ച് ദിവസങ്ങൾ പഴക്കമുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
അതെ അതെ, കുറച്ച് പഴക്കമുള്ള സാധനങ്ങളാണ് എല്ലാം.
ആ
ഈ സ്നക്കി ഇതെല്ലാം ഉണ്ട് ഇവിടെ, സിറിഞ്ച് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഒതുക്കിയിട്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ ആ സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്യണം. കാരണം
അല്ല, ഇതിനെന്നെ സ്കൂൾ അധികം സ്കൂൾ പരിസരത്തൊന്നും പാടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അത് കോർപ്പറേഷൻ അല്ല ഇത്രയും വൃത്തിമാലിന്യമായി കിടന്നപ്പോൾ അത് സ്കൂൾ അധികൃതർ അധികാരികളെ അറിയിച്ചില്ലായിരുന്നോ?
അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ സ്കൂൾ കൊർദോവ ഹയർ സെക്കൻഡറിയും കൊർദോവ സീനിയർ സെക്കൻഡറിയും രണ്ട് ഗേറ്റുള്ളതാണ്.
ആ
ഒരു ഗേറ്റിൻ്റെ അവിടെ വേസ്റ്റുകളെല്ലാം ഡംപ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. നമ്മളിത് ഓൾറെഡി കോർപ്പറേഷനിലും അതിൻ്റെ ഹെൽത്തിൻ്റെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ ആ
അപ്പോൾ അവരത് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇന്ന് ഒക്ടോബർ രണ്ടും ഗാന്ധി ജയന്തിയും കൂടെയാണ്. എല്ലാ ഈ മഴയായിട്ട് പോലും നമ്മുടെ സ്കൂളിലെ കുട്ടികളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
ഉം
സ്കൂളിലെ കുട്ടികളും ജെ ആർ സിയുടെ ചാർജുള്ള സോഫിയ ടീച്ചർ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളെ പരിസരം വൃത്തിയാക്കുക, നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഇത് എയിം അത് തന്നെയാണ്. ഫിസിക്കലി, മെൻ്റലി ആൻഡ് സോഷ്യലിയാണ്.
ആ
അത് ഒരാൾ ഹെൽത്ത് ആയിരിക്കുക, മെൻ്റലി പ്രിപ്പയർ ആയിരിക്കുക, എന്നിട്ട് വേണം സോഷ്യൽ സൊസൈറ്റിയിലെ ഇതിനെ കൊണ്ട് യൂസ് എന്താണെന്നുള്ളത് പറയും, ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഓക്കെ, അത് നമ്മൾ ചെയ്ത് കാണിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്.
അതെ അതെ, ചെയ്ത് കാണിക്കുകയാണ്. അത് കൊർദോവയിലെ കുട്ടികൾ, കാരണം ഇന്ന് മഴയായിരുന്നു പോലും, ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല മഴയാണ്, എന്നിട്ട് പോലും പേരൻസ് കുട്ടികളെ ഇതിനു വേണ്ടി അയച്ചിരിക്കുകയാണ്.
അയച്ചു.
അത് പേരൻസിനും ഈ സമയത്ത് കൊർദോവ ഹയർ സെക്കൻഡറിയുടെ പേരിൽ നന്ദി പറയുകയാണ്.
അപ്പൊ എന്തായാലും പാരന്റ്സിനും എല്ലാവർക്കും നന്ദി പറയാം. ഓ ഓ
അതുപോലെ തന്നെ ഇതിനു വേണ്ടി എല്ലാം ചെയ്ത മാനേജ്മെൻറ്റിനും നമ്മുടെ കലാം സാർ ഉണ്ടായിരുന്നു, എല്ലാവർക്കും നന്ദി പറയുകയാണ്, പ്രത്യേകിച്ച് പേരൻസിനും.
ആ okay, thank you. Okay, thank you. അപ്പൊ എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ഫിസിക്കലി ആയി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളും അതോടൊപ്പം തന്നെ സൊസൈറ്റിയിൽ നമുക്ക് സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന നന്മയും കൂടെയാണ്. അതിനൊരു മാതൃകയായാണ് കോർദോവ സ്കൂളിലെ ഈ കുട്ടികൾ ഇപ്പോൾ ഈ ഒരു യജ്ഞത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും വളരെയധികം ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അഭിനന്ദനാർഹമാണ്. Malayala Janatha News ഇന്റെ പ്രത്യേക അഭിനന്ദനം എൻ്റെ വ്യക്തിപരമായ രീതിയിലും ചാനലിന്റെ പേരിലും അറിയിക്കുകയാണ്.
നമ്മുടെ നാട് ശുചീകരിക്കണമെങ്കിൽ അത് നമ്മൾ തന്നെ സ്വയം അതിന് തയ്യാറാകണം. സർക്കാരിനെ മാത്രം പഴി പറഞ്ഞിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെ വേസ്റ്റ് മാലിന്യങ്ങൾ അത് നിർമ്മാർജ്ജനം ചെയ്തില്ല എങ്കിൽ ദൂരവ്യാപകമായ അസുഖങ്ങൾ നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ശുചീകരണത്തിൽ മുൻപന്തിയിലെത്തുക, അതിന് നമ്മൾ തയ്യാറാകണം. എന്തായാലും നല്ല മാതൃകയായി മറ്റുള്ളവർ ചെയ്യട്ടെ എന്നുള്ളതല്ല, നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിലയ്ക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ നന്നാക്കാൻ നമുക്ക് തയ്യാറാകണം. എന്തായാലും Malayala Janatha ന്യൂസിന്റെ പ്രത്യേക അഭിനന്ദനം അറിയിക്കാം. എന്തായാലും ഇന്നത്തെ ഈ ഒക്ടോബർ രണ്ടിന് പല പരിപാടികളുണ്ട്. മറ്റൊരു ലൈബ്രറിയൊക്കെ നമുക്ക് എന്തായാലും പോകണതിന് എന്തായാലും ഈ ന്യൂസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബൈ. വേസ്റ്റാണത്. ഓ, ഇതിവിടെ കിടന്ന മാലിന്യമാണല്ലേ? ഇതുപോലെ അഡ്രസ്സ് വന്നിട്ടുണ്ടല്ലോ, അഖില ഫാത്തിമ അവരൊക്കെ ഇവിടെ കൊണ്ടിട്ടിരിക്കണല്ലേ, അഡ്രസ്സ് അടക്കം ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഓ, കുപ്പിച്ചില്ലൊക്കെ അടിച്ച് പൊട്ടിച്ചില്ല. സ്കൂളിന്റെ മുമ്പിലാണ്. ഇതുവഴിയാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ നടന്നു വരുന്നത്. ഇപ്പൊ ഓടക്കകത്ത് ഇടാതിരിക്കാൻ വേണ്ടി സ്ലാബ് അടിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് മുകളിലാണ് ഇപ്പോൾ ഈ വേസ്റ്റ് നിർമ്മാണം ചെയ്യുന്നത്. കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ചില്ല. കാല് നോക്കിയോ, കാല് നോക്കിയോ. എന്തായാലും നാം ജനങ്ങൾ തന്നെ, പൊതുജനങ്ങൾ തന്നെ ഇതൊന്ന് സുരക്ഷാവൽക്കരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തണമെന്നാണ് Malayala Janatha ന്യൂസിലും പറയാനുള്ളത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.